പക്ഷെ അത് അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കിട്ടുന്നെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. അതെ, ജെന്യുവിൻ ആണെന്ന് നമ്മള് അല്ല, ഗോപുനന്ദിലത്ത് എന്ന് പറയുമ്പോ അത്യാവശ്യം ഉണ്ടെന്നറിയാം, പക്ഷെ കിട്ടും 1 ഗ്രാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്.
കുറച്ച് ആള് ആണെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഒരു എന്നുള്ള എന്നാ വിചാരിച്ചത്. ഒരു 8 ഗ്രാമിന്റെ ഒരു പവനാ.
ഒരു പവൻ. പണ്ടത്തെ മിക്സി കേടായിട്ടുണ്ട്, അത് ശരിയാക്കിയിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞു.
ആ, കറക്റ്റ് കറക്റ്റ്.
അപ്പൊ താൻ പറഞ്ഞു സർപ്രൈസ് ആയിട്ട് അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കാം. അപ്പൊ അമ്മ പറഞ്ഞാല് ചീത്ത പറയുന്ന അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വാങ്ങണ്ടാന്ന്. പക്ഷെ എന്നിട്ട് ഇയാൾ വാങ്ങി, അതിൽ നമുക്ക് കിട്ടി.
അതെ, ഞാൻ തീരുമാനിച്ചു ഞാൻ വാങ്ങും.
ഇയാൾ ആദ്യം ഞാൻ ക്ലാസ്സിലുള്ള സമയത്ത് വിളിച്ചു പറഞ്ഞു നമുക്ക് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞു. ഞാനെന്താ ചുമ്മാ ഇയാളെ പറ്റിക്ക് പ്രാങ്കായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ വിളിച്ചതിന് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പൊ ശരിയാ കാര്യം പറ, ഞാനങ്ങനെ പറ്റിക്കില്ല, പറ്റിക്കപ്പെടില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഇയാള് ഉറപ്പ് പറഞ്ഞു നമുക്ക് ഇന്ന പ്രൈസ് കിട്ടി, എന്നെ വിളിച്ച് പറഞ്ഞു, അല്ലാണ്ട് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരാൻ പറഞ്ഞില്ലേ. ഞാൻ അപ്പോഴാണ് വിശ്വസിച്ചത് കിട്ടി.
കഴിഞ്ഞ വർഷമാണ് അപ്പം നമ്മൾ ഒരു മിക്സി വാങ്ങിയതാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഗോപു നന്ദിലത്തിന്റെ മനോരമ ജംഗ്ഷനിലുള്ള ബ്രാഞ്ചിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ തീരെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുന്നൊന്നും. ആ, അതെ, ഇതുവരെ അങ്ങനെ ഒരു ലക്ക് ഉണ്ടായിട്ടില്ല നമുക്ക്.
ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല ഇവിടെ. ഇല്ല.
പിന്നെ പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായില്ലേ, കിട്ടിയപ്പോഴും സന്തോഷമായി.
സന്തോഷായി.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും ഈ ഓണക്കാലത്ത് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനമായി ഒരു മെഴ്സിഡസ് ബെൻസ് കാറും 5 മാരുതി എക്സ്പ്രസോ കാറുകളും സ്വന്തമാക്കാൻ അവസരം.
ഈ ഓണം ഗോപു നന്തിലത്ത് ജി മാർട്ടിനൊപ്പം.